അപ്പൊ എനിക്ക് ചേച്ചിയുടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സിനിമകളിലൊന്നാണ് ബാവൂട്ടിയുടെ നാമത്തിലെ മറ്റേ കരയുന്ന താത്ത, ഒപ്പം തന്നെ നമ്മുടെ ബ- ഭീഷ്മപർവത്തിലെ മറ്റേ ആ കണ്ണാടിക്കാടി, ആ അയ്യോ അത് എനിക്കൊന്ന് രണ്ടും മമ്മൂക്കയുടെ കൂടെയുള്ള സിനിമകളുമാണ്. അപ്പൊ ചേച്ചി അപ്പൊ കൈരളിയിൽ ഞങ്ങളെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വർഷം ചേച്ചി ഇവരെല്ലാം കുറേ പ്രാവശ്യം ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ ചേച്ചി മമ്മൂക്കയുടെ കൂടെ ഇങ്ങനത്തെ ഒരു പ്രത്യേകതയുള്ള കഥാപാത്രങ്ങളിൽ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
മമ്മൂക്ക നമ്മുടെ ചെയർമാനായിരുന്നല്ലോ.
അതെ അതെ.
എപ്പോഴും മോർണിംഗ് ഷോയുടെ സമയത്തൊക്കെ അവിടെ വന്ന് സെറ്റ് വരെ മാറ്റണം എന്നൊക്കെ പറയുന്ന തരത്തിലൊക്കെ അറിയുകയും ഒക്കെ.
ആ.
അഭിനയിക്കാൻ ചെന്നപ്പോൾ ഞാനന്ന് ഭയങ്കര ഡയറ്റ്, ഞാനന്ന് നോൺ വെജ് അധികം കഴിക്കാത്തൊരു സമയമായിരുന്നു, ഞാൻ അധികം കഴിക്കത്തില്ല.
ഉം.
അപ്പോൾ അന്ന് പിന്നെ ഇപ്പോഴും എനിക്കതിനകത്ത് അറിയാമെന്ന് വെച്ചാൽ ക്യാരക്ടർ സിനിമയൊന്നുമല്ല, നിങ്ങൾ കഴിക്കില്ല, നിങ്ങൾ മട്ടൻ ബിരിയാണി കഴിക്കില്ല, ഇവിടെ വന്നിരിക്കുന്നത് താത്ത എന്ന് പറഞ്ഞിട്ട് എനിക്ക് മട്ടൻ ബിരിയാണി വിളമ്പി തന്ന് അകത്തുനിന്ന് എന്തോ അച്ചാറൊക്കെ കൊണ്ടുവന്ന് വിളമ്പി തന്ന്.
ഉം. ആ.
അബ്ദു പാലസ് കിച്ചണിൽ അവരാണെന്നും ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആ ആ ആ.
അബ്ദുവിൻ്റെ ഇപ്പോഴും വിചാരം ഞാൻ കൂടിയാരോ വല്ലതും സിനിമയിലെന്ന് വെച്ചാൽ മമ്മൂക്ക നേരിട്ട് വിളമ്പിയൊക്കെ തന്നുണ്ട്. കൈരളിയിലുള്ള ഒരു വാത്സല്യമായിരിക്കാം.
ആ.
പക്ഷെ അദ്ദേഹം എപ്പോഴും എൻ്റെ ഒരു ജേണിയിൽ ചില സജഷൻസ് തരികയും ചില അഭിപ്രായം അങ്ങനെ ഭയങ്കര കാണുമ്പോൾ വലിയ അങ്ങനെ ഒന്നും പറയില്ലെങ്കിലും നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
പതിനെട്ടാം പടിയൊക്കെ ചെയ്യുമ്പോൾ ചില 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 സജഷൻസ്, ഓവർ ജെസ്റ്റേഴ്സ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ചില കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ തരും, ചില അഭിപ്രായങ്ങളൊക്കെ പറയും. അതെനിക്ക് ഭയങ്കര ഒരു ലേണിങ് ആവാറുണ്ട്. അത് ഒരു കണ്ണുകൊണ്ട് നന്നായിരിക്കുക എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് കിട്ടാറുണ്ട്. അപ്പം അത് തന്നെ എനിക്ക് വലിയ കാര്യം.
ഉം, ഉം.
ഞാൻ ഭയങ്കര ഫാനാണ് മമ്മൂക്കയുടെ.
ഉം. അതുപോലെ തന്നെയാണ് അർജുന്.
ഈ മട്ടൻ ബിരിയാണി എന്ന് പറഞ്ഞപ്പോ നമ്മളും ബ്രഹ്മ ഷൂട്ട് ചെയ്യുമ്പോ മമ്മൂക്ക വീട്ടിൽ നിന്ന് മട്ടൻ ബിരിയാണി കൊണ്ടുവരും.
കൊതിയായിരുന്നോ? ആ. ഓ.
ആ അതാണ് അത് പരിപാടി.
അത് ഇങ്ങനെ നൈസായിട്ട് ജോർജ് ഏട്ടൻ വിടും ആളെ, എടാ വെള്ളിയാഴ്ചയാണ് വേറെ ഒന്നും കഴിക്കില്ല.
ആ. കഴിക്കില്ല. ആ.
ഇല്ല കഴിക്കണില്ല, പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും വെയിറ്റ് ചെയ്ത് നിൽക്കും വരാൻ വേണ്ടി.
കഴി അല്ല, എനിക്കറിയാം അർജുൻ ഭയങ്കര ഒരു മമ്മൂക്ക ഫാൻ ബോയ് ആണ്. നേരത്തെ ന- എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുമുണ്ട്.
ഞാൻ വണ്ടി നമ്പറും ത്രീ സിക്സ് നയൻ എടുത്തത്, നയൻ ത്രീ സിക്സ് നയൻ.
ഓ, ഏ, പുതിയ വണ്ടിക്ക്.
അത് ആ അപ്പൊ എനിക്കത് എടുക്കണം.
ആഹാ.
ഞാൻ വിളിച്ചു ചോദിച്ചു, ജോർജ് ചേട്ടൻ ഞാനിത് എടുത്താ കുഴപ്പം?
ആ.
നീ എടുത്തു, നമുക്കെടുത്ത് വെക്കണം.
എന്ത് കുഴപ്പ?
നമുക്കെടുത്ത് ജോർജ് ചേട്ടൻ ചോദിച്ചു, എടുത്തോട്ട്.
ആ, അർജുനോട് മം
അവിടെ നിന്ന് എനിക്ക് പെർമിഷൻ കിട്ടി, ഞാൻ എടുത്തു.
മമ്മൂക്കയ്ക്ക് എനിക്ക് തോന്നുന്നു അതുപോലൊരു വാത്സല്യമാണ് അർജുനോടുള്ളത്.
ആ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, എനിക്കറിയാം ഭയങ്കര ഇഷ്ടമാണ്.
എന്താ ചെയ്യാ.
ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് അർജുൻ. ഒരു ഭയങ്കര ഫാൻ ബോയ് ആണ്. ഉണ്ടയുടെ സമയത്തെ ആ, കാര്യങ്ങളൊക്കെ അന്ന് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു.
ആ.